കാര്യങ്ങളൊക്കെ ഒരു നല്ല രീതിയിൽ നോക്കുമ്പോൾ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മളെ കൺമുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കും ആഗ്രഹം ഉണ്ടാവില്ലേ, അവരെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ നോക്കണം, അല്ലെങ്കിൽ അവർക്ക് സർപ്രൈസായിട്ട് കൊടുക്കണം എന്നൊക്കെ. അപ്പം ഞാനൊക്കെ ഇന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിന് കേട്ടോ. ഇന്ന് എന്റെ ഹസ്സിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവരെ എല്ലാ കാര്യങ്ങളും ഇന്ന് സർപ്രൈസായിട്ട് വെക്കണം, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിനി. അപ്പോൾ രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ജോലിക്കെല്ലാം പോയതിന് ശേഷം ഒരു 10 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. സാധാരണ ഞാൻ കേക്ക് മേടിക്കാനൊക്കെ ടൗണിലാണ് പോവാറ്. ഇത് തോട്ടട പോയിട്ടാണ്. തോട്ടട പുതിയൊരു കഫേ ഉണ്ടെന്ന് പറഞ്ഞു, കേക്ക് സ്റ്റുഡിയോ. അപ്പോൾ അവിടെ പോയിട്ട് ഒരു കേക്ക് മേടിച്ചു. അതിനുശേഷം ഒരു ഡയറി മിൽക്ക് മേടിച്ചു. അതിനുശേഷം പിന്നെ ചിക്കൻ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് തൊട്ടടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് ചിക്കൻ മേടിച്ചു. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാനുണ്ടായിനി, അതൊക്കെ മേടിച്ച്. പിന്നെ ഓർക്കും ഒരു നേരത്തെ ഞാൻ ഷർട്ടും പിന്നെ ഒരു തുണിയും മേടിച്ചിട്ടുണ്ടായിനി. ഓർ പുറത്ത് പോകുമ്പോൾ അങ്ങനെ പാന്റൊന്നും ഇടാറില്ല. ഓഫീസിൽ പോകുന്ന വർക്കിന് പോകുന്നേരം മാത്രം യൂണിഫോം മാത്രം ഇട്ടിട്ട് പോകാറാണ് പതിവ്. അപ്പോൾ ഓർ സ്ഥിരമായിട്ട് ഇടുന്നത് തുണിയും ടീഷർട്ട്, അങ്ങനെ സാധാരണ ഷർട്ട് അങ്ങനെയൊക്കെ ഇടാം. അപ്പോൾ എനിക്കിഷ്ടം ടീഷർട്ടാണ്. അപ്പോൾ ഞാൻ ടീഷർട്ടും ഒരു തുണിയും മേടിച്ചിട്ട് വെച്ചിട്ടുണ്ടേനി. ബർത്ത്ഡേ ഒക്കെ അല്ലേ, അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കൊന്ന് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ഡ്രസ്സാണിത്. അപ്പോൾ ഓറ് വരുന്ന സമയം ഒരു രാത്രി 7:30 മണി അല്ലെങ്കിൽ 8 മണി ആ ടൈമിൽ ഓറ് വരുത്ത്. ചിലപ്പോൾ 9:30 മണിയെല്ലാം ആവും. അപ്പോൾ ഓറ് വന്ന സമയത്ത് ഞാൻ ഒരു പൊട്ടിക്കുന്ന സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആകുന്ന കളി കളിച്ചിട്ട് അത് പൊട്ടുന്നില്ല. എന്റെ മോള് ശ്രമിച്ചു, അത് പൊട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഓറെ കൈമ തന്നെ കൊടുത്തു, ഇതൊന്ന് നോക്ക് നിങ്ങൾ, ഇതൊരു കളി കളിച്ചിട്ട് പൊട്ടുന്നില്ല, നിങ്ങൾ വരുമ്പോൾ എനിക്കൊന്ന് പൊട്ടിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായി, അങ്ങനെ മേടിച്ചതാണ്. ആദ്യമായിട്ട് ഞാനിങ്ങനെ ഒരു സംഭവം മേടിച്ചത്. നോക്കുന്നേരം അത് കുറേ ശ്രമിച്ചു, പൊട്ടുന്നേ ഇല്ല. അപ്പോൾ ഓറ് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തിരിച്ച് നോക്കി, ഓറും ഇതൊരു അങ്ങനത്തെ ഒന്നും മേടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്നെ പറഞ്ഞു, ഇതെല്ലാം എന്തിനാ മേടിച്ചിനി, ഇങ്ങനെയൊക്കെ എന്തിനാ, ഓർക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല ഇങ്ങനത്തെ ഒന്നും. അപ്പോൾ ഓറെ കൈ കൊണ്ട് തന്നെ അത് പൊട്ടി. ബസ്സിന്റെ വണ്ടീന്റെ ഒച്ചപ്പാട് കേട്ട് കഴിഞ്ഞാൽ ഓടി വരുന്നൊരു പൂച്ചയുണ്ട് നമ്മളെ വീട്ടിൽ. അപ്പോൾ ഇത് പൊട്ടിക്കുന്നിടയിൽ അതും അടുത്ത് തന്നെ ഉണ്ടായിന് കേട്ടോ. ആ പൊട്ടിയ ഒച്ചപ്പാട് കേട്ടപ്പോൾ അത് നേരെ പിന്നെ കട്ടിന്റെ ഉള്ളിൽ പോയിട്ട് ഒളിച്ച് നിൽക്കുക. അസ് വന്ന പാടൊന്നും ഭക്ഷണം കഴിക്കില്ല, 10 മിനിറ്റ് കിടക്കണം. ആകെ ടയർഡായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവാന്, ക്ഷീണം പിടിക്കും. എന്നുവെച്ചാൽ രാവിലെ 8 മണിക്ക് പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പോകാൻ, വരുമ്പോൾ കാണേണ്ട കോലമായിരിക്കും, അത്രക്കും ടയർഡായിരിക്കും. പിന്നെ കുളിക്കാൻ കയറിയപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ വിളമ്പിയിട്ട് ടേബിൾ മേലെ വെക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ പൊരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. പൊതുവേ ഞാൻ അങ്ങനെ ഉണ്ടാക്കാറ്, അങ്ങനെ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം. പൊരിക്കാണ്ട് ബിരിയാണി ഉണ്ടാക്കിയാൽ കുട്ടികൾ കഴിക്കില്ല. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം ബീഫ് ബിരിയാണിയാണ്. അതിന്റെ ടേസ്റ്റ് ഒന്നിനും കിട്ടില്ല കേട്ടോ. ബീഫ് ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചിക്കനൊക്കെ വിളമ്പി, അല്ല ബിരിയാണിയൊക്കെ വിളമ്പി ടേബിൾ മേലെ വെച്ചിട്ടുണ്ട്. പിന്നെ ചമ്മന്തിയുണ്ട്, തൈരുണ്ട്, പിന്നെ നാരങ്ങാച്ചാറുണ്ട്. പിന്നെ പൊരിച്ചതായതുകൊണ്ട് വേറെ തന്നെയായിട്ട് സെപ്പറേറ്റ് പൊരിച്ചിട്ടൊന്നുമില്ല, ബിരിയാണിക്ക് പൊരിച്ച ചിക്കൻ തന്നെയാണ്. അപ്പോൾ അത് ചോറ് കഴിക്കാൻ വേണ്ടി ഒരാളും കൂടി വന്നിട്ടുണ്ട് കേട്ടോ, കാത്ത് നിൽക്കുകയെന്ന്. അപ്പോൾ അസ് വന്നു കഴിഞ്ഞാൽ അസിന്റെ അടുത്ത് തന്നെ നിന്നിട്ട് ഇങ്ങനെ ഓറിങ്ങനെ ചിക്കൻ ഇട്ട് കൊടുക്കും. ചോറ് കഴിക്കില്ല, ചിക്കൻ മാത്രം കഴിക്കും.
ഹസ് ജോലി കഴിഞ്ഞിട്ട് വരാൻ രാത്രി 7:30 8 മണിയാകുമ്പോഴൊക്കെ വരാൻ. ആ ടൈമിൽ തന്നെ നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് ഭക്ഷണം കഴിക്കാറ് പതിവ്. 8 മണിയാകുമ്പോഴേക്ക് തന്നെ നമ്മളെ വീട്ടിൽ ഫുഡൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കിടക്കും. ഒരു 9 മണിയാകുമ്പോഴേക്ക് കിടക്കാറ് പതിവ്. അപ്പോൾ അതേ ഓറും കുളിച്ച് ഫ്രഷായി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നു. ഞാൻ ഡ്രസ്സ് ഇടുന്നില്ല, അങ്ങനത്തെ ആർഭാടങ്ങളൊന്നും ഓർക്ക് ഇഷ്ടമല്ല. കേക്ക് മുറിക്കലും വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹത്തിന് ആഗ്രഹം പറഞ്ഞത് കൊണ്ട് ഞാൻ നിർബന്ധിച്ചപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഫ്രഷായിട്ട് വന്ന് ടേബിളിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മൾ 4 പേരും ഒരുമിച്ചിരുന്നിട്ടാണ് എപ്പോഴും ഫുഡൊക്കെ കഴിക്കാറ്. അപ്പോൾ ഓറ് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ 9 മണി അങ്ങനെയൊക്കെ ആവും. അപ്പോൾ പിന്നെ കുട്ടികളെല്ലാം നേരത്തെ ഭക്ഷണം കഴിക്കും. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ 4 പേര് ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വനില ഐസ്ക്രീം ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീമൊക്കെ പറഞ്ഞാൽ ഏത് കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തത്. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കേക്ക് മുറിക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ കഷ്ണം കേക്കൊക്കെ മുറിച്ച് ഓറെ വായിൽ വെച്ച് കൊടുത്തു. പിന്നെ ഓർക്കൊരു ഡയറി മിൽക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ കൊടുത്ത്. ഓർക്കിതൊക്കെ കാണുന്നില്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തിനാ ഇതൊക്കെ മേടിച്ചിനി, ഇതെന്തിനാണ്, ഇത് ചെറിയ കുട്ടിയായിട്ട് ഞാൻ എൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിന്. പക്ഷെ എന്നാൽ പോലെ നമുക്ക് നമ്മളെ ആഗ്രഹങ്ങളൊക്കെ അവർ സാധിച്ചു തരുമ്പോൾ, നമ്മൾ പറയുന്ന സാധനമൊക്കെ നമ്മളെ കൺമുന്നിൽ എത്തിക്കുമ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിൽ അവരെല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ടാവില്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ, അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.